കെ.ടി.ജലീലിന്റെ ഭാര്യ എം.പി. ഫാത്തിമക്കുട്ടിക്ക് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പളായി നിയമനം ലഭിച്ചത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് DCC general secretary Siddique Panthavoor. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളായി എം.പി. ഫാത്തിമക്കുട്ടിയെ നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 1-5-2016-ൽ മാനേജർ ഒപ്പിട്ട് നൽകിയ ഒരു ഉത്തരവാണ്, അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ തന്നെ പറയുന്നത് ശ്രീമതി ഫാത്തിമക്കുട്ടി MP, wife of K T Jaleel എന്ന് പറഞ്ഞിട്ടാണ് അവരെ രേഖാപ്രകാരം ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറേറ്റിലേക്ക്, ജോയിന്റ് റീജിയണൽ ഓഫീസിലേക്ക് നിയമനം നടത്തണമെന്ന് പറഞ്ഞ് കത്ത് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ നൽകിയിട്ടുള്ളത്.
പ്രിൻസിപ്പലാകേണ്ടിയിരുന്നത് പ്രീത വി.കെ. എന്ന അധ്യാപികയായിരുന്നു. ഇത് മറികടന്നാണ് ഫാത്തിമക്കുട്ടിയെ പ്രിൻസിപ്പലാക്കിയത്. രണ്ടുപേർക്കും ഒരേ സീനിയോറിറ്റിയാണ് ഉണ്ടായിരുന്നത്. നിയമപ്രകാരം ഒരേ സീനിയോറിറ്റിയുള്ളവർ ആണെങ്കിൽ പ്രായം കൂടി പരിഗണിക്കണം. പ്രായം കൂടി പരിഗണിക്കുമ്പോൾ പ്രിൻസിപ്പലാകാൻ യോഗ്യത ഉണ്ടായിരുന്നത് പ്രീതിക്കായിരുന്നു. ഇതെല്ലാം മറികടന്നാണ് നിയമനം നടത്തിയത്. ഇതിനായി സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിലെ സീനിയോറിറ്റി ലിസ്റ്റ് തെറ്റായി പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ അധ്യാപകർ അന്ന് തന്നെ പരാതി നൽകിയിരുന്നു. ഫാത്തിമക്കുട്ടിക്ക് പ്രിൻസിപ്പലായി നിയമനം നൽകിയത് കെ.ടി. ജലീൽ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. മന്ത്രിയുടെ ഭാര്യയ്ക്ക് ചട്ടങ്ങൾ ലംഘിച്ച് നിയമനം നൽകുകയായിരുന്നു. വിഷയത്തിൽ ബാധിക്കപ്പെട്ട അധ്യാപകർ നൽകിയ പരാതി വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.